ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, യഹൂദ്യയിൽ ക്രിസ്തുയേശുവിലുള്ള ദൈവസഭകൾക്ക് നിങ്ങൾ അനുകാരികളായി തീർന്നു. അവർ യഹൂദന്മാരാൽ അനുഭവിച്ചത് തന്നെ നിങ്ങളും സ്വജാതിക്കാരാൽ അനുഭവിച്ചുവല്ലോ. യഹൂദർ കർത്താവായ യേശുവിനെയും സ്വന്തം പ്രവാചകന്മാരെയും കൊന്നവരും ഞങ്ങളെ ഓടിച്ചു കളഞ്ഞവരും ദൈവത്തെ പ്രസാദിപ്പിക്കാത്തവരും സകല മനുഷ്യർക്കും വിരോധികളും ജാതികൾ രക്ഷിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ അവരോട് പ്രസംഗിക്കുന്നത് വിലക്കുന്നവരുമാകുന്നു. പൗലോസ് പറയുകയാണ്, യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനെയാണ് ക്രിസ്തുവേശുവിലുള്ള ദൈവസഭകൾക്ക് നിങ്ങൾ അനുകാരികളായി തീർന്നു. യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുന്നവരെ തകർക്കാൻ വേണ്ടി, ഒന്നുകൂടെ അവിടെ പൗലോസ് വ്യക്തമായി പറയുന്നു, അവർ യേശുക്രിസ്തുവിനെ പോലും അവരെന്ത് ചെയ്തു? അവർ ക്രൂശിച്ചു. അപ്പോൾ അവിടെ സംഭവിച്ചതുപോലെ തന്നെ നിങ്ങൾ സ്വന്തം ആൾക്കാരുടെ ഇടയിൽ നിങ്ങളത് അനുഭവിക്കുന്നു. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവർക്ക് നിങ്ങൾ അനുകാരികളായി തീർന്നു. എന്നാൽ അടുത്ത ഭാഗത്ത് പൗലോസ് പറയുന്നത്, ഇങ്ങനെയൊക്കെ അവിടെ നടക്കുന്നത് കാരണം ജാതികളോടുള്ള സുവിശേഷം പോലും അവരോട് പറയാതിരിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ ഓടിച്ചു കളയുന്നവരുമാകുന്നു. അടുത്ത വാക്ക്, ജാതികൾ രക്ഷിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ അവരോട് പ്രസംഗിക്കുന്നത് വിലക്കുന്നവരുമാകുന്നു. അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളെ എപ്പോഴും പൂരിപ്പിക്കുന്നു. എന്നാൽ ദൈവക്രോധം അവരുടെ മേൽ മുഴുത്തു വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് സുവിശേഷത്തെ പ്രതി അനുഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച് തെസ്സലോനിക്ക സഭയെ ഒന്നുകൂടെ അപ്പോസ്തലൻ ഉറപ്പിക്കുകയാണ്, അവരെ ബലപ്പെടുത്തുകയാണ്, അവർക്കൊരു ധൈര്യം കൊടുക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന് ഒത്തിരി വിലക്കുകൾ കടക്കുമ്പോൾ, ഒന്ന് പൊതുസ്ഥലത്ത് നിന്ന് സുവിശേഷം പ്രസംഗിക്കാൻ പോലും സാഹചര്യങ്ങൾ വിലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പറയുന്നു, ആ പ്രതിസന്ധിയിലും അവർ വിട്ടുകളയാതെ ദൈവവചനം പ്രസംഗിച്ചു. ചെയ്യുന്നവർ ചെയ്യട്ടെ, വിരോധമായി നിൽക്കുന്നവർ നിൽക്കട്ടെ, അവർക്കുള്ളത് അവരും ദൈവവുമായിട്ട് തീരട്ടെ. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലൊന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ തളർന്നു പോകരുത്. അതാണ് ഇവിടെ പറയുന്നത്, കർത്താവ് ക്രൂശിക്കപ്പെട്ടു. യഹൂദന്മാർ യേശുവിനെ അങ്ങനെ ചെയ്തു, നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾ അനുഭവിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് സുവിശേഷത്തെ പ്രതി ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളൊക്കെ അനുഭവിക്കുമ്പോൾ വചനം പറയുന്നു, ഭാരപ്പെടേണ്ട. ഇന്നല്ല അന്ന് അപ്പോസ്തലന്മാരുടെ കാലത്തും ഇതുണ്ടായിരുന്നു. അവിടെയൊക്കെ ബലത്തോടെ നിർത്തിയ ദൈവം, തെസ്സലോനിക്ക സഭയൊക്കെ ബലത്തോടെ നിർത്തിയ ദൈവം, ആ സഭയിലെ കുടുംബങ്ങളെയൊക്കെ ശ്രേഷ്ഠതയോടെ നിർത്തിയ ദൈവം നമ്മയും ബലത്തോടെ നിർത്തി ഈ ശുശ്രൂഷ നിറപടിയായി ചെയ്ത് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.